പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഓ ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെല്ലാവരെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ സുദിനത്തിൽ നിൻ്റെ കൂടുതൽ കൃപയും കാരുണ്യവും അനുഭവിച്ചറിയുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. നിൻ്റെ തിരുരക്തത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ എല്ലാ സാഹചര്യങ്ങളെയും എല്ലാ സാധ്യതകളെയും ജീവിതത്തിലെ സർവ്വമേഖലകളെയും ഈശോയെ നിൻ്റെ തിരുരക്തത്തിൻ്റെ അഭിഷേകത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ തിരുവചനം നമ്മുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിയുന്ന ഒരു അനുഭവമായി മാറട്ടെ. മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിലെ ഒരു ധനികനായ യുവാവ് ഈശോയുടെ അടുക്കൽ വന്ന് ചോദിക്കുന്ന ആ ചോദ്യം നമുക്കൊന്ന് ശ്രവിക്കാം. മത്തായി സുവിശേഷം 19:16, ഗുരു, നിത്യജീവൻ ലഭിക്കാൻ ഞാൻ എന്തു നന്മയാണ് ചെയ്യേണ്ടത്? ഈ വചനത്തിൽ ധനികനായ യുവാവ് ഈശോയോട് ചോദിക്കുന്ന ചോദ്യം കേട്ടാൽ വളരെ സാധാരണമായൊരു ചോദ്യമായി നമുക്ക് തോന്നാം. എങ്കിലും നമ്മുടെ ഹൃദയത്തെയൊക്കെ നല്ലതുപോലെ സ്പർശിക്കേണ്ട ഒരു ചോദ്യമാണ്. നിത്യജീവൻ ലഭിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ ചോദ്യം ആ ധനികനായ യുവാവിൻ്റേത് മാത്രമല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ചോദ്യമാണ്. ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്നു കൊണ്ട് ഈശോയെ നിത്യജീവൻ പ്രാപിക്കുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പലപ്പോഴും നമ്മൾ തമ്പുരാനോട് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യമെന്താണ്? എന്തിനു വേണ്ടിയാണ് നാം ജീവിക്കുന്നത്? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം കണ്ടെത്തിയാൽ നിത്യജീവൻ ലഭിക്കുവാനുള്ള അല്ലെങ്കിൽ നിത്യജീവൻ പ്രാപിക്കുവാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ബോധ്യമാവും. ഈ ലോകത്തിൽ നമ്മൾ ഒരുപാട് നന്മകൾ ചെയ്യുന്നവരാണ്. ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്, മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ട്, പണം സമ്പാദിക്കുന്നുണ്ട്, നല്ല വീട് പണിയുന്നുണ്ട്, നല്ല ജോലി നേടുന്നുണ്ട്, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ വീടുകൾ വച്ചു കൊടുക്കുന്നുണ്ട്, മറ്റുള്ളവരെ നമുക്ക് ജോലി വാഗ്ദാനം ചെയ്ത് അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്.
പാവപ്പെട്ടവർക്ക് സഹായങ്ങൾ ചെയ്ത്, ഇങ്ങനെ ധാരാളം കാര്യം നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈശോ നമ്മോട് ചോദിക്കുന്നു, ഇതെല്ലാം നിത്യജീവൻ ലഭിക്കാൻ നിങ്ങളെ സഹായിക്കുമോ? ഈ ദിവ്യകാരുണ്യനാഥനായ ഈശോ നമ്മോട് ചോദിക്കുന്നത്, ഇന്ന് നീ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഓരോ പ്രവൃത്തികളും, ഇന്ന് ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും നിത്യജീവൻ പ്രാപിക്കുവാൻ, ലഭിക്കുവാൻ എന്നെ സഹായിക്കുമോ? സഹോദരങ്ങൾ, ഈശോ നമ്മളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ നന്മകളെയും അവിടുന്ന് വിലമതിക്കുന്നുണ്ട്. എന്നാൽ ഈ ലോകത്തിലെ നന്മകൾ മാത്രം മതിയാവില്ല നമുക്ക് നിത്യജീവൻ ലഭിക്കാൻ. ആ വലിയൊരു സത്യമാണ് തിരിച്ചറിയേണ്ടത്. സഹോദരങ്ങളെ, ആവർത്തിച്ച് നമുക്ക് ധ്യാനിക്കാം. ഈ ലോകത്തിൻ്റേതായ നന്മകൾ മാത്രം മതിയാവില്ല നമുക്ക് നിത്യജീവൻ ലഭിക്കാൻ. കാരണം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നാം പാപം ചെയ്തിട്ടുണ്ടാവാം. ആ പാപങ്ങൾ നമ്മുടെ നിത്യജീവൻ നഷ്ടപ്പെടുത്തി കളയാൻ കാരണമാകും. അതുകൊണ്ടാണ് ഈശോ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിക്കാൻ പോലും തയ്യാറായത്. അവിടുന്ന് നമ്മളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ഈ വലിയ സ്നേഹം തിരിച്ചറിഞ്ഞ് ഈശോയുടെ പാതയിലൂടെ നടക്കുക എന്നുള്ളതാണ് നിത്യജീവൻ പ്രാപിക്കാനുള്ള ഏക വഴി. നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ നന്മയിലും ഈശോ പ്രസാദിക്കും. ഓരോ ചെറിയ നന്മയിലും ഈശോയുടെ വലിയ സ്നേഹം നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കണം. ആ വലിയ സ്നേഹം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ഈശോയോടുള്ള സ്നേഹത്തിൽ ആഴപ്പെട്ടുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ നന്മയിൽ പോലും ഈശോ പ്രസാദിക്കുന്നു. എന്നാൽ അവിടുന്ന് നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത് അതിലുപരിയായി അവിടുത്തെ സ്നേഹമാണ്. നമ്മുടെ ജീവിതത്തിൽ അവിടുത്തെ ഒന്നാമതായി സ്നേഹിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിന് ഒരു പുതിയ അർത്ഥം ലഭിക്കും. ആ സ്നേഹം നമ്മളെ ധൈര്യപ്പെടുത്തുന്നു, നമ്മെ ശക്തിപ്പെടുത്തുന്നു. ഒരു പക്ഷേ നമ്മളിൽ പലരും ഒരുപാട് വേദനകളിലൂടെ കടന്നു പോകുന്നുണ്ടാകും. പല കാര്യങ്ങളും നമ്മെ ഭാരപ്പെടുത്തുന്നുണ്ടാവും. രോഗങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കുടുംബ പ്രശ്നങ്ങൾ, അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ഭാരങ്ങളെയും ഈ നിമിഷം നമുക്ക് ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കാം. നമ്മുടെ എല്ലാ ഭാരങ്ങളെയും, നമ്മുടെ എല്ലാ അസ്വസ്ഥതകളെയും, നമ്മുടെ എല്ലാ ആകുലതകളെയും, നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമുക്ക് ഈശോയെ സമർപ്പിക്കാം. ഓ ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, ഞങ്ങൾ ഇന്നേ ദിവസം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും നിന്നോടുള്ള സ്നേഹത്തിൽ ആഴപ്പെട്ട് ചെയ്യാനായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ പ്രവൃത്തികളും, ഞങ്ങളിന്ന് കണ്ടുമുട്ടുന്ന വ്യക്തികൾ, എല്ലാ ജീവജാലങ്ങൾ, എല്ലാവരിലേക്കും ഈശോയെ നിൻ്റെ സ്നേഹം കടന്നു ചെല്ലട്ടെ. സത്യം തിരിച്ചറിയട്ടെ, സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലട്ടെ.
നമുക്ക് ശാന്തമായി ഈശോയുടെ സവിധത്തിലായിരുന്നു കൊണ്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നിത്യജീവൻ ലഭിക്കാൻ നമ്മൾ ചെയ്യേണ്ട നന്മകളെക്കുറിച്ച് നമുക്ക് നോക്കാം. നമ്മുടെ ജീവിതത്തിൽ അവിടുത്തെ സ്നേഹം നിറയ്ക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യജീവൻ നമ്മുടെ ജീവിതത്തിലേക്ക് ലഭിക്കേണ്ടതിന് ഈശോ തന്നെ നമ്മെ സഹായിക്കും. കാരണം പാപത്തിൻ്റെ പടുകുഴിയിൽ നിന്നും രക്ഷിക്കുവാൻ അവിടുന്ന് കാൽവരിയിൽ പീഡകൾ സഹിച്ചു മരിച്ചു ഉത്ഥാനം ചെയ്തുവെങ്കിൽ നമ്മൾ മനസ്സ് വെച്ചാൽ നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാനുള്ള ബാക്കി കാര്യം കൂടി ഈശോ നമുക്ക് വേണ്ടി ചെയ്തു തരും. അതുകൊണ്ട് സ്നേഹത്തിൽ ഈശോയോട് കൂടെ ഒന്നായി തീരുക. എല്ലാ കാര്യം ചെയ്യുമ്പോഴും ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ചെയ്യുക. ആരും നമ്മെ സ്നേഹിക്കാനില്ലെന്ന് തോന്നുന്ന സമയത്തും ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന സമയത്തും വേദനിക്കുന്ന സമയത്തും ഈശോയുടെ മുമ്പിൽ അഭയം തേടുക. അതുപോലെ തന്നെ ആരും സ്നേഹിക്കാനില്ല എന്ന് തോന്നുന്നവരെ ചേർത്ത് നിർത്തുക, ഒറ്റപ്പെട്ടു പോയവരെ ചേർത്ത് നിർത്തുക, വേദനിക്കുന്നവരെ അവർക്ക് ആശ്വാസമായി വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, സാന്നിധ്യം കൊണ്ട് ആശ്വാസമായി കടന്നു ചെല്ലുക. ഈശോയുടെ ആശ്വാസത്തിൻ്റെ വാക്ക്, ഈശോയുടെ ഒരു ആശ്വാസത്തിൻ്റെ സാന്നിധ്യം നമുക്കറിയാം. എത്രമാത്രം ഈശോയുടെ സാന്നിധ്യം ലഭിച്ചവരെല്ലാം അനുഗ്രഹിക്കപ്പെടുകയാണ്. അവർ ജീവിതത്തിൽ ആഗ്രഹിച്ചതെല്ലാം അവർക്ക് ലഭിക്കുകയാണ്. കുരുടന് കാഴ്ച ലഭിക്കുന്നു, തളർവാത രോഗിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നു, രക്തസ്രാവക്കാരി സ്ത്രീക്ക് അവരുടെ ജീവിതത്തിലേക്ക് വലിയ സൗഖ്യം ലഭിക്കുന്നു. അങ്ങനെ ഒറ്റപ്പെട്ടു പോയവർ, വേദനിച്ച് നിർത്തുന്നവർ, മാറ്റി നിർത്തപ്പെട്ടവരിലേക്കെല്ലാം ഈശോയുടെ സാന്നിധ്യം കടന്നു ചെന്നപ്പോൾ അവിടെ എല്ലാം അനുഗ്രഹങ്ങളും സൗഖ്യങ്ങളും വരദാനങ്ങളും ഉണ്ടായി എന്നുള്ളതാണ്. ഇന്നീ നിമിഷം നമ്മുടെ മുമ്പിലും ഈശോയുടെ സാന്നിധ്യമുണ്ട്. അത് വലിയ സ്നേഹത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും സമാശ്വസിപ്പിക്കലിൻ്റെയും അനുഗ്രഹങ്ങൾ വലിയൊരു നീണ്ട നിര നമുക്ക് നൽകാൻ വേണ്ടിയ അവിടെ നമ്മുടെ സ്നേഹിതനായിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഈശോയെ നമുക്ക് മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാം. നമ്മുടെ ജീവിതത്തിൽ ഈശോയെ മുറുകെ പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും നിൻ്റെ സ്നേഹത്തിൽ ചേർത്ത് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.